അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പാലക്കാട് ചെർപ്പുളശ്ശേരി ബ്രാഞ്ചിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. നഗരത്തിലെ അവിട്ടം ടവറിലാണ് ഇനി ഇവർ പ്രവർത്തിക്കുക. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി.
പാലക്കാട് മണ്ണാർക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന് പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി 13 ബ്രാഞ്ചുകളുണ്ട്. ചെർപ്പുളശ്ശേരി പുത്തനാൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്കാണ് മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ അവിട്ടം ടവറിലേക്ക് പ്രവർത്തനം മാറ്റിയത്. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ യുജിഎസിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
പ്രതീക്ഷയ്ക്കാണ് കഴിഞ്ഞ 3 വർഷങ്ങളോളം ചെർപ്പളശ്ശേരിയുടെ മനസ്സറിഞ്ഞ് ചെർപ്പളശ്ശേരിക്കാർക്കൊപ്പം വളരുകയായിരുന്നു.
കാർഷിക മേഖലയ്ക്കും കച്ചവട മേഖലയ്ക്കും പ്രയോജനകരമായ നിരവധി സ്കീമുകൾ യുജിഎസിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ഉദ്ഘാടന വേളയിൽ എംഡി അജിത് പാലാട്ട് പറഞ്ഞു.
ചെർപ്പളശ്ശേരിയിലെ മൂന്നാം വാർഷികവും പുതിയ കെട്ടിടത്തിലേക്കുള്ള മാറ്റവും ചെർപ്പളശ്ശേരിയിലെ ഇടപാടുകാർക്ക് കൂടുതൽ സൗകര്യവും അതുപോലെ ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന നഗരം ഏകദേശം കാർഷിക വൃത്തിക്കും അതുപോലെ വ്യാപാര കച്ചവട താൽപ്പര്യങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു നഗരമാണ്. തീർച്ചയായും അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ ചെർപ്പളശ്ശേരിയുടെ നഗരമധ്യത്തിലേക്ക് മാറിയത് ബിസിനസ്സിലും കസ്റ്റമറുടെ ഇടപാടുകാർക്കും അതുപോലെ ഉപഭോക്താക്കൾക്കും ഒരുപാട് നല്ല സൗകര്യം ഉണ്ടാവും എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മദ്ദള വിദ്വാൻ ചെർപ്പുളശ്ശേരി ശിവനെയും പരിസ്ഥിതി പ്രവർത്തകനും ഐഎഫ്എസ്സി ദേശീയ പുരസ്കാര ജേതാവുമായ രാജേഷ് അടക്കാപുത്തൂരിനെയും മന്ത്രി ആദരിച്ചു. ജനറൽ മാനേജർ അഭിലാഷ് പാലാട്ട്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാരി നേതാക്കൾ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Palakkad.